തലയിൽ തകര ടിൻ കുടുങ്ങിയ നിലയിൽ കണ്ടെത്തിയ മാനിനെ നാട്ടുകാരും വനപാലകരും ചേർന്ന് രക്ഷപ്പെടുത്തി. ബുധനാഴ്ച രാവിലെ 5 മണിയോടെ ടാപ്പിംഗ് തൊഴിലാളികളാണ് ആദ്യം മാനിനെ കണ്ടത്. കായാപൂവം ഭരതവന മേഖലയോട് ചേർന്നുള്ള ജനവാസ മേഖലയിൽ തലയിൽ തകര ടിൻ കുടുങ്ങിയ നിലയിൽ കണ്ടെത്തിയ മാനിനെ നാട്ടുകാർ ചേർന്ന് രക്ഷപ്പെടുത്തി. ബുധനാഴ്ച രാവിലെ 5 മണിയോടെ ടാപ്പിംഗ് തൊഴിലാളികളാണ് ആദ്യം മാനിനെ കണ്ടത്. റബ്ബർ മരങ്ങളുടെ സംരക്ഷണത്തിനായി ഉപയോഗിക്കുന്ന പശ കൊണ്ടുവന്ന പഴയ ടിന്നിലാണ് മാനിന്റെ തല കുടുങ്ങിയത്. വനത്തിനുള്ളിൽ കുടിക്കാനാവശ്യമായ വെള്ളം കിട്ടാതായതോടെ ജനവാസ മേഖലയിൽ എത്തിയതാണെന്നാണ് നിഗമനം. കണ്ണുകാണാതെ ഓടി നടന്ന് സൗത്ത് കൊണ്ടാഴി മുതലംചിറ ചന്ദ്രൻ എഴുത്തച്ഛന്റെ പറമ്പിലെത്തി. പ്രദേശവാസികൾ രക്ഷപ്പെടുത്താൻ ശ്രമം നടത്തിയെങ്കിലും പരാജയപ്പെട്ടു. പിന്നീട് ചന്ദ്രന്റെ മക്കളായ രാജേഷും രതീഷും നാട്ടുകാരും മായന്നൂർ ഫോറസ്റ്റ് സ്റ്റേഷനിലെ വനപാലകരും ചേർന്ന് മാനിനെ കെട്ടിയിട്ട് തലയിൽ കുടുങ്ങിയ തകരട്ടിൻ മുറിച്ചുമാറ്റി പ്രദേശത്തെ വനത്തിലേക്ക് വിട്ടു. വനത്തിലുള്ള കാട്ടിലെ മൃഗങ്ങൾക്ക് കുടിവെള്ളം ലഭിക്കാനാവശ്യമായ നടപടികൾ അധികൃതർ സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
എടാ, ഇതിന്റെ പാസ്വേഡ് എന്താ?
പിടിച്ചോട്ടോ.
കഴുത്ത് പിടിക്കണം കേട്ടോ, കഴുത്ത് പിടിക്കണേ.
ലൂസാക്കല്ലേ.
ഇതിലൊരാൾ കഴുത്ത് പിടിക്കണേ.
ഈ കയറ് വിട്ടോ, ഈ കയറില്ലല്ലോ.
കഴുത്താനും പിടിച്ചിട്ടുണ്ട് കേട്ടോ.
വേഗം.
ആ, കഴുത്ത് പിടിക്കണം.
രക്ഷടാന്ന് കഴുത്ത് പിടിച്ച് അമർത്തി പിടിച്ച അവിടെ പൊങ്ങാത്ത രീതിയിൽ അമർത്തി പിടിച്ചോട്ടോ.
ആ ആ കൊമ്പ് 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 അതിനുള്ളിൽ ഉടക്കിറക്കുക. കൊമ്പ് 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 കാല് വല വെള്ളത്തിൽ പിടിച്ചോട്ടെ, സാധനം ചാട്.
പിടിച്ചോട്ടെ, പിടിച്ചിട്ട് പിടിച്ചിട്ട് പിടിച്ചിട്ടുണ്ട്.
ഒടുക്കത്തെ ചാട്ട സാധനം.
കട്ടറുണ്ടെങ്കിൽ എന്തെങ്കിലും ഉണ്ടോ രക്ഷട്ടോ?
കട്ടറുണ്ട്, കട്ടർ വർക്ക്ഷോപ്പിലായിരിക്കും. ഇനിയിപ്പോ
അബിയേ, കട്ടെടുത്തിട്ടല്ലോ ബൈക്ക് അവിടെ ഉണ്ട്.
നിക്ക് നിക്ക് നിക്ക്, വേണ്ട വേണ്ട വേണ്ട. ഇതൊന്ന് വലിക്കാൻ കൂടി, ഈ പാട്ടൊക്കെ വലിക്കാൻ കൂടി. ഇതിൽ
അത് അപ്പൊ
ഇതൊന്ന് വലിക്കാൻ കൂടി. നിക്ക് നിക്ക്.
ആ സാധനം അല്ല,
പോണം പോണം.
പിടിച്ചോ പിടിച്ചോ.
കട്ടപ്പാ മാനിന്റെ തല എടുക്കണ വീഡിയോ എടുക്കാൻ തല.
അതെ അതെ, കട്ടായി കട്ടായി കട്ടായിക്ക് കട്ടായി, കാല കട്ടായിക്ക്.
കാലിൽ കെട്ടാ പോരെ.
ഇത് ഇത്ര ഉള്ള പണിയാ. ഇത് എല്ലാവരും വെറുതെ കോക്കും കൂടി കൂട്ടി നേരം
മാറി നിങ്ങളെ ചാടുന്ന് പറയാൻ പറ്റും.
ഇത് കിടക്കട്ടെ.
അതെ.